ഇന്നത്തെ വീഡിയോ ജനറൽ നോളജുകളാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ പുറത്താക്കാൻ അധികാരമുള്ളത് ആർക്ക്? ഇന്ത്യൻ പാർലമെൻറ്റിന്. ബ്രിട്ടൻ്റെ കോളനിയായിരുന്ന രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധികളെ വിളിക്കുന്ന പേരെന്ത്? High commissioner. ബ്രിട്ടൻ്റെ കോളനിയല്ലാതിരുന്ന രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധികളെ വിളിക്കുന്ന പേരെന്ത്? അംബാസിഡർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഹിമാലയ പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊടുമുടി ഏത്? എവറസ്റ്റ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഹിമാലയ പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊടുമുടി ഏത്? K2. Indian ഭരണഘടനയ്ക്ക് രൂപം നൽകിയതാര്? ഭരണഘടനാ നിർമ്മാണ സഭ. ഇന്ത്യൻ ഭരണഘടന ശില്പി എന്ന് അറിയപ്പെടുന്നത് ആര്? Doctor B R Ambedkar. Indian ഭരണഘടന നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യ രാജ്യത്തിൻ്റെ തലവൻ ആരാണ്? രാഷ്ട്രപതി. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തലവൻ ആരാണ്? പ്രധാനമന്ത്രി. കേരള നിയമസഭയിലെ ആദ്യ അംഗമാര്? റോസമ്മ പുന്നൂസ്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ വിജയി ആര്? ഉന്മേഷ് റാവു. കേരള നിയമസഭയിലേക്ക് ഒരേ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ മത്സരിച്ച വ്യക്തി? K M Mani. Kerala നിയമസഭയിലേക്ക് ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ച വ്യക്തി? M V Raghavan. ഏറ്റവും കുറച്ചു കാലം കേരള നിയമസഭാ അംഗമായിരുന്ന വ്യക്തി? സി ഹരിദാസ്. ഏറ്റവും കുറച്ചു കാലം കേരള മന്ത്രിസഭയായിരുന്ന വ്യക്തി? M P Veerendrakumar. ഉപമുഖ്യമന്ത്രിയായതിനു ശേഷം മുഖ്യമന്ത്രിയായ കേരളീയൻ? ആർ ശങ്കർ. മുഖ്യമന്ത്രിയായ ശേഷം ഉപമുഖ്യമന്ത്രിയായ കേരളീയൻ? C H Muhammad Koya. White House ആരുടെ ഔദ്യോഗിക വസതിയാണ്? American president.
ബ്ലൂ ഹൗസ് ആരുടെ ഔദ്യോഗിക വസതിയാണ്? ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ്. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് വർഗീസ് കുര്യൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. ഇന്ത്യയുടെ പൂന്തോട്ടം എന്ന് അറിയപ്പെടുന്നത് കാശ്മീർ. ഇന്ത്യയുടെ പൂന്തോട്ട നഗരം എന്ന് അറിയപ്പെടുന്നത് ബാംഗ്ലൂർ. ഇന്ത്യയുടെ പാടല നഗരം എന്ന് അറിയപ്പെടുന്നത് ജയ്പൂർ. ഇന്ത്യയുടെ ധവള നഗരം എന്ന് അറിയപ്പെടുന്നത് ഉദയ്പൂർ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.